ഗൈസ് നമസ്കാരം, Wonders of Earth എന്ന യൂട്യൂബ് ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും എല്ലാവർക്കും സ്വാഗതം. സോ ഞാൻ ഇതിനു മുമ്പേ ഇവിടുത്തെ ഒരു വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു. ആ ടൈമിൽ ഇവിടെ climate ഒന്നും ആ, നല്ല രീതിയിലൊന്നും അല്ലായിരുന്നു നിന്നിരുന്നത്. സോ നമ്മളിപ്പോൾ ആ, വീണ്ടും ഈ ഒരു ഏരിയയിലേക്ക് വന്നതാണ്. ഇപ്പോൾ ഏകദേശം ഒരു മൂന്നാല് ദിവസമായിട്ട് ഇവിടെ നല്ല രീതിയിലുള്ള മഴ പെയ്യുന്നുണ്ട്. ആ മഴ പെയ്യുന്നതുകൊണ്ട് തന്നെ അവിടുത്തെ climate ഒരു രക്ഷയില്ല. ഇപ്പോൾ ഞങ്ങൾ വന്നേക്കുന്നത് ഞാനുണ്ട്, പൊന്നുമുണ്ട്, നമ്മുടെ അനിയനുണ്ട്. വേണ്ടേ അവരവിടെ നിന്ന് വന്നുകൊണ്ടിരിക്കുകയാണ്. ഇത് കണ്ടില്ലേ? സോ ഞങ്ങളിപ്പോൾ ഈ കയറ്റം കയറി വന്നപ്പോഴത്തേക്കും ശരിക്കും നല്ല രീതിയിൽ കിതച്ചു. ഇത് നിൽക്കുന്നത് നമ്മൾ പ്രൈവറ്റ് ആയിട്ടുള്ളൊരു മൊട്ടക്കുന്നിലാണ് നിൽക്കുന്നത്. ആ, ഞാൻ കഴിഞ്ഞ ഇടയ്ക്കും കൂടി നിങ്ങളോട് പറഞ്ഞു തന്നായിരുന്നു. ഇത് ആ കാണുന്നതെല്ലാം ആ, മൊട്ടക്കുന്ന് പറയുന്നതിൽ ചാർജ് ചെയ്ത് പെയ്ഡ് ചെയ്ത് കയറേണ്ട സ്ഥലങ്ങളാണ് ആ കാണുന്ന മൊട്ടക്കുന്നുകൾ. പക്ഷേ ഈ കാണുന്ന മൊട്ടക്കുന്നിൽ കയറാനായിട്ട് നമുക്ക് പൈസയോ കാര്യങ്ങളൊന്നും കൊടുക്കേണ്ടതായിട്ടില്ല. ഇന്നത്തെ ദിവസം നല്ല തിരക്കാണ്. നമുക്കറിയണമെന്നുണ്ടെങ്കിൽ ഇത് ആ കാണുന്ന റൂട്ട് പോകുന്നത് നേരെ പൈൻ വാലി അഡ്വഞ്ചർ പാർക്ക് ആ ഏരിയയിലൊക്കെ പോകുന്നൊരു റൂട്ടാണ്. അവിടെ ഫുള്ള് ബ്ലോക്കാണ് കേട്ടോ. അങ്ങോട്ടോ? അവിടെ എന്തോ ഉള്ളത് കാണാൻ? ആ പാറകളടി നടക്കുന്നുണ്ടല്ലേ. സോ നമ്മളെക്കാട്ടിലും ഭയങ്കര എക്സൈറ്റ്മെൻ്റ് ആയിട്ടിരിക്കുന്ന പൊന്നിനാണ് കേട്ടോ. കാരണം അവള് ഒരു രണ്ട് മൂന്ന് ദിവസമായിട്ട് പറയുന്നുണ്ട് നമുക്ക് പാരാഗ്ലൈഡിങ് പോകണം, പാരാഗ്ലൈഡിങ് പോകണം. പക്ഷേ ഈ ഒരു ക്ലൈമറ്റിലൊക്കെ പാരാഗ്ലൈഡിങ് കാര്യങ്ങളൊന്നും നടത്താനൊന്നും പറ്റത്തില്ല. കാരണം നല്ല രീതിയിൽ ഫോഗി ആയിട്ടുള്ള ടൈമാണ്. സോ ആ ടൈമിലൊക്കെ നടക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ദേ ഈ കാണുന്ന ഇവിടെ എവിടെ നോക്കി കഴിഞ്ഞാലും മലകളാട്ടോ. ദേ ഈ കാണുന്ന മലയുണ്ടല്ലോ, അതാണ് ഈ വരാറ്റുമേട് എന്ന് പറയുന്ന മലയാണ് ആ കാണുന്നത്. അതിൻ്റെ താഴെയെല്ലാം മഞ്ഞ്. ഇപ്പോൾ ഒരു അടിപൊളി മഴ പെയ്തിട്ട് ഇരിക്കുന്ന സമയമാണ്. സോ അത് കാരണം കൊണ്ടാണ് ഇത്രയും അടിപൊളിയായിട്ടുള്ള ഒരു വ്യൂവും കാര്യങ്ങളൊക്കെ നമുക്ക് കിട്ടുന്നത് കേട്ടോ. ഒരു ആ, മൂന്ന് നാല് മണി സമയമൊക്കെ ആകുമ്പോഴത്തേക്കും ഈ ഒരു ഏരിയയിൽ ഭയങ്കര തിരക്കായിരിക്കും ഇനി. കാരണം ആ, ഇതൊരു പ്രൈവറ്റ് ആയിട്ടുള്ളൊരു മൊട്ടക്കുന്നാണെന്ന് പറഞ്ഞിട്ടുണ്ട്. സോ അതുകൊണ്ട് തന്നെ ഇവിടെ നമുക്ക് ചാർജോ കാര്യങ്ങളൊന്നുമില്ല, ഒരുപാട് തിരക്കൊന്നുമില്ല. ദേ ആൾക്കാരൊക്കെ നൈസായിട്ട് വന്ന് തുടങ്ങിയിട്ടുണ്ട്. ഈ ഒരു സ്ഥലത്തിൻ്റെ പ്രത്യേകത എന്ന് പറയാനായിട്ടുള്ളത് ഈ കാണുന്ന മരമാണ് കേട്ടോ. ഇത് നല്ല ആംബിയൻസ് ഉള്ള മരമാണ്. സോ നമ്മൾ ആ മരത്തിൻ്റെ അടുത്തോട്ടാണ് ഇപ്പോൾ പോകുന്നത് കേട്ടോ. ഈ ഒരു മല നിന്ന് കഴിഞ്ഞാൽ കുറച്ച് ഡെസ്റ്റിനേഷൻ ഒക്കെ കാണാൻ വേണ്ടി പറ്റും കേട്ടോ. അത് ആ കാണുന്നതാണ് പൈൻ വാലി എന്ന് പറയാനായിട്ടുള്ളത്. ഈ കാണുന്ന മരമാണ് വരാട്ടുമേട്. പിന്നെ ഇത് അഡ്വഞ്ചർ പാർക്കിലേക്കൊക്കെ പോകുന്ന വണ്ടികളുടെ തിരക്കാണ് കേട്ടോ. ഭയങ്കര ബ്ലോക്കാണ് കേട്ടോ അവിടെ. ഞാൻ പറഞ്ഞില്ലേ, ഇത് ഈ ഒരു മരമാണ് ഇവിടുത്തെ ഒരു ആംബിയൻസ് എന്ന് പറയാനായിട്ടുള്ളത് കേട്ടോ. ഒരു രക്ഷയില്ലാത്ത വ്യൂ ആണ്. സോ ഇവിടെ നിന്നൊക്കെ ഒരു സേവ് the date ഒക്കെ എടുക്കാനായിട്ടൊക്കെ പറ്റിയ ഒരു അടിപൊളി വ്യൂ ആയിട്ടുള്ള ഒരു ഏരിയ ആണ് കേട്ടോ. ഫുള്ള് എവിടെ നോക്കി കഴിഞ്ഞാൽ ത്രീ സിക്സ്റ്റി ഡിഗ്രിയിൽ മലകൾ മാത്രമാണ് നമുക്ക് കാണാൻ വേണ്ടി പറ്റുന്നത്. ഇപ്പോൾ വരാണ്ട് അടിപൊളിയാണ്. കാരണം മഴയൊക്കെ പെയ്ത് വീണ്ടും പുല്ലൊക്കെ ഇങ്ങനെ വളർന്നു വരുന്നതുകൊണ്ടിരിക്കുന്നൊരു ടൈമാണ്.
അങ്ങനെ വാഗമണ്ണിൽ നല്ല രീതിയിൽ മഞ്ഞ് വരാൻ വേണ്ടി തുടങ്ങിയിരിക്കുകയാണ്. ക്ലൈമറ്റൊക്കെ നല്ല രീതിയിൽ ചേഞ്ച് ആയി. സോ നിങ്ങൾക്ക് വാഗമണ്ണിൽ സ്റ്റേ ചെയ്യണമെന്നുണ്ടെങ്കിൽ എന്നെ വിളിച്ച് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ എൻ്റെ നമ്പർ കൊടുക്കുന്നതാണ്. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരുന്നതുവരെ ബൈ.